ഇനി കേരളത്തിലും മാത്രമല്ല, കേരളത്തിൻ്റെ വെളിയിലും കേരളത്തിൻ്റെ പുറത്തും ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ റീഹാബിലിറ്റേഷൻ്റെ പ്രോജക്റ്റിൽ ഒരു മാതൃകയായി ഏത് പ്രോജക്റ്റാണ് പഠിക്കാൻ വേണ്ടി നമുക്ക് നോക്കേണ്ടത് എന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അവർക്ക് വന്ന് കാണാനും പഠിക്കാനും മാതൃകയാക്കാനും കഴിയുന്ന ഒരു റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റായിരിക്കും മുസ്ലിം ലീഗിൻ്റെ ഈ പ്രോജക്റ്റ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. നമുക്ക് ഒട്ടും ആഹ്ലാദിക്കേണ്ട ഒരു മുഹൂർത്തത്തിലല്ല നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഒരു ദുരന്തബാധിതരാണ്, അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടൊരു പ്രോഗ്രാമിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. പക്ഷെ നമുക്ക് ആശ്വസിക്കാം. കാരണം ഇക്കഴിഞ്ഞ ജൂലൈ 30-ാം തീയതി പുലർച്ചെ കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഭീകരമായ ഒരു ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ആ ദുരന്തമുഖത്ത് നിന്ന് ബാക്കിയായവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിച്ചു. അതിനൊരു പാർട്ടി ഇവിടെയുണ്ട്. ആ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ സാധിക്കും. നമ്മൾ സ്ഥലമേറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞു. നമുക്ക് കേരളത്തിൽ റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റുകളെക്കുറിച്ച് പറയുമ്പോൾ മാതൃകയാക്കാൻ കഴിയുന്ന ഒരൊറ്റ പ്രോജക്റ്റില്ല. ഞാനിപ്പോൾ ഇസ്മായിലിനോട് സംസാരിക്കുകയായിരുന്നു. അവിടെ പുത്തുമലയിൽ ഇതിന് മുമ്പൊരു ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തബാധിതർക്കായി ഒരു റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റ് ഇവിടെ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ ചെന്നിരുന്നു. ഒരുപാട് പരാതികളും പരിഭവങ്ങളുമാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഈ പ്രോജക്റ്റിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ വയനാട്ടിൽ നിങ്ങൾക്കറിയാം പ്ലാന്റേഷൻ ഭൂമിയാണ്, ചെറിയ വിലക്ക് കിട്ടും. പക്ഷെ ഒരുപാട് നൂലാമാലകൾ, സാങ്കേതിക തടസ്സം, നിർമ്മാണത്തിന് പ്രശ്നം. ഞങ്ങൾ തങ്ങളോട് ഇത് പങ്കുവച്ചപ്പോൾ തങ്ങളോട് പറഞ്ഞു, എന്തിനാണ് പ്ലാന്റേഷൻ ഭൂമി എടുക്കുന്നത്? ഞങ്ങൾ പറഞ്ഞു, പ്ലാന്റേഷൻ ഭൂമിയല്ലാത്ത മറ്റ് ഭൂമികൾക്ക് ഉയർന്ന വില കൊടുക്കേണ്ടി വരും. തങ്ങൾ പറഞ്ഞു, വില പ്രശ്നമാക്കണ്ട, ഏറ്റവും മികച്ച ഭൂമി, ഏറ്റവും അനുയോജ്യമായ ഭൂമി നിങ്ങൾ കണ്ടെത്തി അത് വാങ്ങണം എന്നാണ് തങ്ങൾ പറഞ്ഞത്. റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റിന് ഇവിടെ മുസ്ലിം ലീഗ് ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാക്കുകയാണ്. ഇനി കേരളത്തിലും മാത്രമല്ല, കേരളത്തിൻ്റെ വെളിയിലും കേരളത്തിൻ്റെ പുറത്തും ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ റീഹാബിലിറ്റേഷൻ്റെ പ്രോജക്റ്റിൽ ഒരു മാതൃകയായി ഏത് പ്രോജക്റ്റാണ് പഠിക്കാൻ വേണ്ടി നമുക്ക് നോക്കേണ്ടത് എന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അവർക്ക് വന്ന് കാണാനും പഠിക്കാനും മാതൃകയാക്കാനും കഴിയുന്ന ഒരു റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റായിരിക്കും മുസ്ലിം ലീഗിൻ്റെ ഈ പ്രോജക്റ്റ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. 105 വീടുകൾ മാത്രമല്ല, നിങ്ങൾ ആ വിഷ്വലിൽ കണ്ടു കാണും, മനോഹരമായ ഒരു കമ്മ്യൂണിറ്റി സെൻറ്റർ, കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ വൈകുന്നേരങ്ങളിൽ അവരുടെ സായാഹ്നം ചെലവഴിക്കാൻ കഴിയുന്ന ഒരു പാർക്ക്, ചെറിയ പ്രോഗ്രാമുകളൊക്കെ നടത്താൻ കഴിയുന്ന ഒരു ആംഫി തിയേറ്റർ, അങ്ങനെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഒരു പ്രോജക്റ്റ് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പ്രാർത്ഥനയോടെ നിങ്ങൾ കൂടെ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.